ഹലോ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത് ഒരു ഉച്ചയൂണിൻ്റെ വിശേഷമായിട്ടാണ് കേട്ടോ. ഈ ചൂട് ചോറ് വിളമ്പണത് എൻ്റെ ഡാഡിക്ക് വേണ്ടിയിട്ടാണേ. മമ്മീനെ കാണാൻ വേണ്ടിയിട്ട് ഡാഡി ഇങ്ങനെ ഇടയ്ക്ക് വരും. ഇത്ര അധികം ദിവസമൊന്നും മമ്മി അങ്ങനെ മാറി നിന്നിട്ടില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് വരും, വന്നിട്ട് കണ്ടിട്ടൊന്ന് പോകും. ഡാഡിക്ക് നല്ല ചൂട് ചൂട് ചോറ് വേണം, നല്ലോണം വേവേയും വേണം. വേവാത്ത ചോറ് ഡാഡി കഴിക്കില്ല. നല്ല ചൂട് ചോറ് തന്നെ നിർബന്ധമാണ്. പിന്നെ ഞങ്ങൾ കറി വെച്ചത് മുരിങ്ങാക്കോലും പിന്നെ നമ്മുടെ ഇലിമ്പം പുളിയും അതുപോലെ ഉണക്കച്ചെമ്മീൻ എല്ലാം കൂടി ഇട്ടിട്ട് ചക്കക്കുരു ഉണ്ടേ, പറയാൻ മറന്നു, ചക്കക്കുരു കൂടി ഇട്ട് തേങ്ങ അരച്ച് വെച്ച ഒരു ചാറ് കറി. അതുകൂടാതെ നമ്മുടെ കഷ്ണം മീൻ, പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മീനിൻ്റെ പേര് എനിക്കറിയില്ലായിരുന്നു. ഒരു കഷ്ണം പീസാണ് കൊണ്ടുവന്നത്. അത് കൊടംപുളി ഇട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച കറിയുണ്ട്. അപ്പം അങ്ങനെ ഡാഡിക്കും മമ്മിക്കും കൂടി വേണ്ടിയിട്ട് ഞങ്ങൾ ചോറും കറിയും എല്ലാം എടുത്തു. രണ്ടു പേർക്കും കൂടി കൊടുത്തിട്ട് രണ്ടുപേരും ഇങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞ് കഴിക്കുകയാണ്. ഡാഡിക്ക് എന്ത് കൊടുത്താലും അതിൽ നിന്ന് ഒരു ഭാഗം മക്കൾക്കും മമ്മിക്കും ഒക്കെ എപ്പോഴും ഇട്ട് കൊടുക്കും. എന്നാലേ ഡാഡി കഴിക്കൂ. ഡാഡിക്ക് അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഡാഡിക്ക് എന്ന് പറഞ്ഞ് മാറ്റി വെച്ച് നമ്മൾ കൊടുത്താലും ആൾക്ക് അതിൽ നിന്ന് കുറച്ചെങ്കിലും മക്കളുടെ പാത്രത്തിലോട്ടും ഭാര്യയുടെ പാത്രത്തിലോട്ടും കൊടുക്കണം. ചമ്മന്തി വേണമെന്നാണ് ആ പറയണേ കേട്ടോ. മമ്മിക്കിന്ന് പെരുത്ത സന്തോഷമുള്ള ദിവസമാണ്. എന്തായാലും ഡാഡി വന്നു കഴിഞ്ഞ് ഡാഡിയുടെ കൂടെ അവിടുത്തെ വിശേഷമൊക്കെ ചോദിച്ച് ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. താഴെ ഓഗിയുണ്ട്, ഓഗീനെ നോക്കി കളിപ്പിക്കണതാണ് ഈ കാണുന്നത്. മെല്ലെ മെല്ലെ കഴിക്കാനേ പറ്റുള്ളൂ. ആൾ വളരെ സ്ലോ ആണ്. മരുന്നുകളൊക്കെ കഴിച്ച് കഴിച്ചാൽ ശരീരം മൊത്തം എന്താ പറയുക, മരുന്നിൻ്റെ പിടിയിലായി തന്നെ പറയാം. ഇനി അതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കണം. എന്തെല്ലാം കറിയുണ്ടെങ്കിലും ഡാഡിക്ക് അതിൻ്റെ കൂട്ടത്തിലൊരു ചമ്മന്തി ഇല്ല എന്നുണ്ടെങ്കിൽ ആളുടെ മുഖം തെളിയില്ല.
അതൊരു നിർബന്ധമാണ് ആൾക്ക്. ഞാൻ ഇന്നിങ്ങനെ മനഃപൂർവ്വം ചിലപ്പോൾ അത് വേണ്ടി വരില്ല എന്നൊക്കെ കരുതി നിന്നു. അപ്പോഴാണ് മാങ്ങ ചമ്മന്തി എന്ന് പറഞ്ഞ്, ചമ്മന്തി എന്ന് പറഞ്ഞോളൂ കേട്ടോ, മാങ്ങ ചമ്മന്തി എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇവിടെ ഉപ്പിലിട്ട മാങ്ങ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വേഗം അതിൽ നിന്നൊരു പീസ് എടുത്തു. കുറച്ച് ഉള്ളി അങ്ങോട്ട് കട്ടാക്കി ലേശം മുളക് പൊടിയും വെളിച്ചെണ്ണയും അങ്ങോട്ടിട്ട് കുഴ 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 നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട് എടുക്കുക. ആഹാ, ചൂട് ചോറിൻ്റെ കൂടെ ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ചമ്മന്തിയും റെഡിയാക്കി അതും കൊണ്ട് ആൾക്കങ്ങോട്ട് വെച്ച് കൊടുത്തപ്പോൾ ഒരുപാട് ഇഷ്ടമായി. പിന്നെ ആൾ എന്താ പറയുക, ആത്മസംതൃപ്തിയോടുകൂടി അതങ്ങ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ ഡാഡി വന്നതിന് ശേഷമുള്ള ഡാഡിയും മമ്മിയും കൂടിയുള്ളൊരു ഓർമ്മയാണിതൊക്കെ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.